ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലെ ഉമ്മൂസ് പിക്കിൾസിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ പോകാം ഉമ്മൂസ് പിക്കിൾസിൻ്റെ കാഴ്ചകളിലേക്ക്.
എന്താ പേര്?
അബ്ദുൽ ലത്തീഫ്.
എത്ര നാളായി നമ്മുടെ ഈ സംരംഭം തുടങ്ങിയിട്ട്?
ഇപ്പോൾ 4-5 മാസമാകുന്നു.
5 മാസമാണ്. സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ കൂടെ?
പ്രത്യേകിച്ച് കൂലിക്കാരുമില്ല, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ.
അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന ആരാ?
വൈഫാണ് ഉണ്ടാക്കുന്നത്.
ഈ വീട്ടിൽ വെച്ചുള്ള കച്ചവടമേ ഉള്ളോ അതോ പുറത്തു വല്ലതും ഉണ്ടോ?
പുറത്ത് ഏകദേശം നമ്മുടെ അവിടെ നമ്മുടെ ജംഗ്ഷനിൽ 2-3 കടയിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരിടത്ത് തീർന്നു. പിന്നെ നോമ്പ് സമയമായതുകൊണ്ട് പിന്നെ നമ്മൾ കൊടുത്തില്ല, ഇട്ടില്ല.
അതേപോലെ കല്യാണ ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
കല്യാണ ഓർഡറൊക്കെ വന്ന് നമ്മൾ ചെയ്തു കൊടുക്കും.
അച്ചാർ വാങ്ങുന്നവരുടെ അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതേവരെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ 4-5 മാസം കൊണ്ട് ചെയ്ത് വന്നത്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് അവർ വന്ന് അവരാണ് ഉദ്ഘാടനം ചെയ്തത്. അവരവിടെ വിളിച്ച് കൊണ്ടുപോയി അവിടുത്തെ മേളയ്ക്ക് കൊടുത്തു. അല്ലാതെ അവർക്ക് വേണ്ടിയായിട്ട് കൊണ്ടുപോയി അവർ മാസം വിളിക്കും, 5-ാം തീയതി 6-ാം തീയതിയൊക്കെ ആകുമ്പോൾ വരണമെന്ന് പറയും. അവരുടെ ശമ്പള ടൈം ആകുമ്പം അങ്ങനെ അവർക്ക് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. നല്ല രീതിയിൽ പഞ്ചായത്തിൻ്റെ സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിൽ സഹകരിച്ച്, നമ്മുടെ വാർഡ് മെമ്പറും നല്ല രീതിയിൽ സഹകരിച്ച്.
നമ്മൾ നിലവിൽ എന്തെല്ലാം അച്ചാറുകൾ ഇടുന്നുണ്ട്?
നമ്മൾ മീനച്ചാർ ഒരു പ്രാവശ്യം ഇട്ടുള്ളൂ. കാര്യം കേരയ്ക്ക് ഭയങ്കര, കേരച്ചൂര മാത്രമേ ഇട്ടുള്ളൂ. കേരച്ചൂര ഭയങ്കര വിലയായതുകൊണ്ട് 250 രൂപ 300 രൂപ മാർക്കറ്റ് വിലയാകുന്നതുകൊണ്ട് അതെടുത്ത് നമുക്ക് മുതലാകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു പ്രാവശ്യമേ ഇട്ടുള്ളൂ. ചെമ്മീനും അതുപോലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെറുപ്പം ചെമ്മീനാണ്. കായലിൽ ചെമ്മീൻ 400 രൂപ 450 രൂപ ഒരു കിലോയ്ക്ക് ഫ്രഷ് വിലയുണ്ട്. അത് വാങ്ങിച്ചിട്ട് നമുക്കത് മുതലാകുന്ന ഒരു രീതിയിലല്ല. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ഈ തുടക്കത്തിലെന്ന് പറയുന്നത് എല്ലാ സാധനത്തിനും ഭയങ്കരമായ വിലയാണ്. ചെറുനാരങ്ങ 100 രൂപ വില, 110 രൂപ 125 രൂപ വില ഈത്തപ്പഴം എടുത്താണ് ഈത്തപ്പഴം ഇതിൻ്റെ കൂടെ നമ്മളിടുന്നത്. പിന്നെ ഈ രണ്ടും കൂടെ മിക്സായിട്ട് പപ്പാതി തന്നെ എടുത്താണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പൈനാപ്പിൾ ഞാനിപ്പോൾ ഇന്നലെ എടുത്തുകൊണ്ട് വന്ന് ഇന്നിട്ട ആ പൈനാപ്പിൾ എന്ന് പറയുന്നത് 70 രൂപ ഒരു കിലോയ്ക്ക്. എങ്ങനെ എടുത്ത് അച്ചാറിട്ട് മുതലാക്കാൻ പറ്റും? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെ. അല്ലാതെ മറ്റേ ലാട്ടായിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ മാങ്ങ അച്ചാർ പുറമെ കമ്പനികളൊക്കെ ഇട്ട് ഒരുപാട് വിൽക്കുന്നുണ്ട്. പക്ഷെ അവർ മാങ്ങ എടുത്ത് നേരത്തെ സ്റ്റോക്ക് ചെയ്ത് അത് ഉപ്പിലിട്ട് അങ്ങനെയുള്ള കണ്ടീഷനൊക്കെ. നമ്മളതൊന്നും അല്ല ചെയ്യുന്നത്. നമ്മൾ വെറും പ്യൂർ പച്ചെണ്ണയ്ക്കകത്ത് മാങ്ങായും എല്ലാ സാധനവും ചെയ്യുന്ന അതിനകത്ത് തന്നെയാണ്. ഒരു തുള്ളി വെള്ളം നമ്മൾ സ്പൂണ് കഴുകി പോലും ചേർക്കാറില്ല. മാസങ്ങളിരുന്നാലും നമ്മുടെ അച്ചാറിനകത്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ അതിനകത്ത് സ്പൂണ് വെള്ളം നനവോട് ഇട്ടില്ല എങ്കിൽ പൂപ്പ് പിടിക്കത്തില്ലെന്നുള്ള ഗ്യാരണ്ടിയാണ്. നമ്മനകത്ത് വെള്ളം തൊട്ടില്ലേ പൂപ്പ് പിടിക്കത്തില്ല. അതിന് നമ്മൾ ഉത്തരവാദിത്തം ചെയ്തിരിക്കും.
അച്ചാറിന്റെ പണിയല്ലാതെ വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ?
വേറെ നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു കടയുണ്ട്. അത് നേരത്തെ പടിഞ്ഞാറുണ്ടായിരുന്നു. അത് ഞങ്ങളിതുപോലെ വിസിറ്റ് പോയായിരുന്നു, ടൂറ് പോയായിരുന്നു ഫാമിലി. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്ക് അത് നിർത്തിയായിരുന്നു. പിന്നീട് ഇപ്പോഴെന്ന് പറയുന്നത് വീണ്ടും ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 5, 6, 7 മാസമാകുന്നു കട വീട്ടിൽ സെറ്റ് ചെയ്ത് വീട്ടിലങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ല, ചെറിയ തോന്നില്ല. നമ്മുടെ അയൽക്കാരൊക്കെ ഉള്ള സാധനം മേടിക്കാൻ ദൂരെ പുറത്തുനിന്നെങ്ങും ആരും വരാൻ ആരുമില്ല. നമ്മുടെ അയലത്തുള്ള ചിലപ്പോൾ ഒരു പാല്, ചിലപ്പോൾ ഒരു വിരുന്നുകാർ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ പഞ്ചസാര ഇല്ല, ഒരു 1 കിലോ പഞ്ചസാര മേടിക്കാം, അല്ലെങ്കിൽ ഒരു വെള്ളം മേടിക്കാം. ഇങ്ങനെയുള്ള കാര്യത്തിന് ചിലപ്പോൾ ഓടി വരാം. അയൽക്കാർക്കൊരു ചെറിയൊരു ഉപകാരവും നമുക്കതിൻ്റെ ഒരു പ്രതിഫലവും കിട്ടും. അത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ വേറെ ഇതിനകത്ത് ഒരുപാട് ആയിരങ്ങൾ കിട്ടും, ഇതുകൊണ്ട് നമ്മുടെ ജീവിതമാർഗം നടത്താം, ഇമാതിരി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വെളിച്ചെണ്ണയുടെ തേങ്ങ എടുത്ത് നമ്മൾ ബൾക്കായിട്ട് തേങ്ങ എടുത്തിട്ട് അത് അരിഞ്ഞുണക്കി ആട്ടിച്ച് അതിൻ്റെ വെളിച്ചെണ്ണ കൊടുക്കലുണ്ട്. അതുപോലെ തന്നെ അരിപ്പൊടി അത് കൊടുക്കലുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. പിന്നെ അല്ലാന്ന് പറയുമ്പോഴത്തേക്ക് മുളക്, മല്ലി, ഇതുപോലെ മഞ്ഞൾ, ഇതുപോലുള്ള 3 ഐറ്റം സാധനങ്ങളും പൊടിച്ച് അത് പൊടിയാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇന്ന് നിലവിൽ ഇഷ്ടം പോലെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് കുറഞ്ഞ രീതിയിലൊക്കെ പോകുന്നു. അല്ലാതെ വേറെ ഇപ്പം പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അതിനകത്ത് ചെറിയൊരു ലാഭം എന്തെങ്കിലും നമുക്ക് കിട്ടും. പക്ഷേ ഫ്രഷായിട്ടുള്ള നല്ല വൃത്തിയായ സാധനം നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് ഉപയോഗിക്കാം, അതേ ഉള്ളൂ. അല്ല കമ്പനിക്കാരൻ കൊണ്ടുവരുന്ന പോലെ കട്ട പൊടിച്ചോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങൾ ചെയ്തോ നമുക്ക് കഴിക്കാൻ വയ്യാത്ത കണ്ടീഷനിലോ അതൊന്നും വരുന്നില്ല. നല്ല രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് കഴിക്കാം. എപ്പോഴും കമ്പനിക്കാരൻ്റെ സാധനം നമുക്കറിയാം, രണ്ടാം നമ്പർ സാധനം കിട്ടാറുള്ളൂ. ഇപ്പം കുടി വ്യവസായം വന്നതിന് ശേഷമാണ്, കുടി വ്യവസായത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇതെല്ലാം നല്ലതായിട്ടും വൃത്തിയായിട്ടും ജനങ്ങളുടെ കയ്യിലേക്ക് കിട്ടാൻ ഭാവിച്ചത് കഴിക്കാൻ ഭാവിക്കുന്നത്. മറ്റേന്ന് പറയുന്നത് നമ്മൾ ഒരു മുളക് പൊടി 100 രൂപ 110 രൂപയ്ക്കൊക്കെ മേടിക്കുമായിരുന്നു 100 ഗ്രാം മുളക് പൊടി. ഇപ്പം മുളക് 150 രൂപ വരെ വിലയുള്ളൂ. പക്ഷേ അതിനാൽ തന്നെ അത് കഴുകി വൃത്തിയാക്കി പൊടിപ്പിച്ച് ഇതൊക്കെ എടുക്കണം. 150 മുതൽ 600 രൂപയ്ക്ക് മുളക് കഴിഞ്ഞ ആഴ്ച ഞാൻ വാങ്ങിച്ചു. കായംകുളത്ത് അഞ്ഞൂന്ന് ഞാൻ മേടിച്ചു 600 രൂപയ്ക്ക് മുളക്. ഈ 150 രൂപ അടക്കാൻ പറ്റും. അപ്പോൾ മുളക് പല രീതിയിലുണ്ട്, പല വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഉമ്മൂസ് പിക്കിൾസിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.